ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പല പ്രിയപ്പെട്ടവരും വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെയും ഫോണിലൂടെയും ഒക്കെ വിളിച്ചിട്ട് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട വേദനകളിൽ ഒന്നാണ് അതിയായ ആഗ്രഹമുണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണമെന്ന്, പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല. അതിനെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടുന്നത്? അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ളൊരു കുറേ ആളുകളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കേട്ടപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സന്ദേശം നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വാക്യം എടുത്തു വെച്ചിട്ടുള്ള ഒരു സന്ദേശമല്ല. അല്പസമയങ്ങൾ നമ്മൾ ശാന്തമായിട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് എൻ്റെ ആത്മീയ അനുഭവങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഹൃദയത്തിൻ്റെ അകത്ത് പ്രാർത്ഥിക്കണമെന്ന് അതിയായിട്ടുള്ള ഒരാഗ്രഹം, പക്ഷേ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല, സ്ഥിരതയോടെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? നാല് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നു. ആ നാല് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ഈ നാല് കാര്യങ്ങൾ ചുരുക്കമായിട്ടൊന്ന് വിവരിച്ചു പോകാം. അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒത്തിരി വളച്ചുകെട്ടലുകളില്ലാതെ വേഗത്തിൽ മുമ്പോട്ട് പോകാം. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രാർത്ഥനയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് പൈശാചിക പോരാട്ടം തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പിശാച് എല്ലായ്പ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് തടസ്സം സൃഷ്ടിക്കുന്നത്? പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവവുമായിട്ടുള്ള ആഴമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നതും ദൈവം നമ്മളോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മളെ സഹായിക്കുന്നൊരു മാധ്യമമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, വലിയ ദൈവപ്രവർത്തികൾ നടക്കും, ദൈവം ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ ശക്തികൾക്ക് ഇതെല്ലാം നന്നായി അറിയാവുന്നതുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്ന ഒരു വ്യക്തിയെ ഏതെല്ലാം വിധത്തിൽ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുമോ ആ വിധത്തിലെല്ലാം തടസ്സപ്പെടുത്തുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അവൻ്റെ ആവനാഴിയിലെ അവസാന ആയുധങ്ങൾ വരെ പ്രാർത്ഥിക്കുന്നവനെതിരെ പുറത്തെടുക്കുവാനായിട്ട് തുടങ്ങും. വേദപുസ്തകത്തിൽ ഒരുപാട് തെളിവുണ്ട്. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് മറുപടി പുറപ്പെട്ടതാണെങ്കിലും പാർസി രാജ്യത്തിന്റെ പ്രഭു എതിർത്ത് നിന്ന ആ ഒരു പ്രത്യേക സാഹചര്യം എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ നന്നായിട്ട് അറിയാമല്ലോ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും വരാത്ത ഉറക്കം, ശാരീരികമായ ക്ഷീണം, മാനസികമായ സംഘർഷം, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തുടർച്ചയായ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ സർവായുധവർഗം ധരിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ ശക്തികൾക്കെതിരെ അല്ലെങ്കിൽ സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനകൾക്കെതിരെ പടപൊരുതേണ്ടുന്ന ഒരു ദൈവപൈതലിന്റെ പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥന. അവിടെ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ച് എനിക്കും സകല വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കുക. അപ്പം സത്യത്തിൽ ആത്മീക യുദ്ധത്തിലെ പ്രധാന ആയുധങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രാർത്ഥന തടസ്സപ്പെടുത്തുവാൻ അവനെ കൊണ്ടാകുന്നത് അവൻ ചെയ്യും എന്നുള്ളതാണ്. ശരീരം കൊണ്ട് ക്ഷീണിപ്പിക്കും, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾ നമ്മുടെ നേരെ വരും. നമ്മൾ നമ്മൾ സ്വയമായി തളർന്നില്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ വാക്കുകളിലൂടെ പ്രവർത്തികളിലൂടെ നമ്മളെ തളർത്തും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെയെങ്കിലും വിരാമം കുറിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പം ഇതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. അപ്പം ഇതിനെ നമുക്കെങ്ങനെ ജയിച്ച് കരകയറുവാനായിട്ട് പറ്റും? ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഒരു മേഖലയെ തരണം ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കിയതാണ്. ഇവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ റോള് എന്ന് പറയുന്നത്. റോമാലേഖനത്തിലെ ഒരു വാക്യം ഞാൻ ഒരു മെസ്സേജായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ എങ്ങനെ സഹായിക്കും എന്നുള്ളത്. അവിടെ എഴുതിയിരിക്കുന്നത് ബലഹീനതയിൽ തുണ നിൽക്കുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അപ്പൊ നമ്മളുടെ പ്രാർത്ഥനകളിലൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ബലഹീനതകളിൽ എന്ത് പ്രാർത്ഥിക്കണമെന്നറിയാതെയൊക്കെ ഇരിക്കുമ്പോൾ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കുകയും ഒരു നല്ല പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയും ചെയ്യും. അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നയിക്കുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മളെ ഉണർത്തും, അധികാലത്ത് നമ്മളെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മളെ ഉണർത്തും. ഇതൊക്കെ എൻ്റെ ജീവിതാനുഭവത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഞാനതാണ് മനസ്സിലാക്കിയത്. കാരണം ഈ രാത്രി കാലങ്ങൾക്ക് വളരെ പ്രാധാന്യം വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്തുണ്ട്. പകലിനേക്കാൾ രാത്രിക്കാണ് പ്രാധാന്യം കൂടുതൽ. പോകട്ടെ, അപ്പം ഈ രാത്രിയിലെ പ്രാർത്ഥനകളിൽ നമ്മളെ സജ്ജമാക്കുകയും ഒരുപാട് സമയങ്ങളിൽ പ്രാർത്ഥനയിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ നേരിടാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വിധേയപ്പെടുക.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് പ്രാർത്ഥിച്ചു മുന്നേറുവാൻ കഴിയാത്ത മറ്റൊരു കാര്യം, നമ്മൾ ദൈവഹിതത്തിന്റെ പാതയിലല്ല യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ചു മുന്നേറാനായിട്ട് പറ്റത്തില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ഒരു ബന്ധമാണ്, കൂട്ടായ്മയാണ്. ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മധുരം പകരുന്നത്, പ്രാർത്ഥനയ്ക്ക് രുചി പകരുന്നത്. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഒരു വ്യക്തി ഒറ്റയ്ക്ക് സംസാരിച്ചു കൊണ്ടിരുന്നാൽ ആ വ്യക്തിയെ ഭ്രാന്തനെന്ന് ലോകം വിളിക്കും, അല്ലേ? അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന വെറും സംസാരമല്ല. ഒരു നമ്മുടെ പ്രാർത്ഥനയുടെ അങ്ങേ തലക്കൽ ഒരാളുണ്ട്, അതാരാണ്? ദൈവമാണ്. അപ്പം ആ പ്രാർത്ഥന മധുരവും രുചികരവും നമുക്ക് ആസ്വാദ്യവുമാകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നാം സംസാരിക്കുന്നത് പോലെ ഇങ്ങോട്ട് നമുക്ക് ചില പ്രതികരണങ്ങൾ ഉണ്ടാകണം. അപ്പൊ അത് ദൈവശബ്ദമായിരിക്കും, ദൈവിക ഇടപെടലാണ്, ദൈവ സാന്നിധ്യമാണ്, നമ്മുടെ അകത്ത് നിറഞ്ഞു വരുന്ന അതിയായ ആത്മീക സന്തോഷമാണ്. അപ്പം ഇതിനെയൊക്കെയാണ് നമ്മൾ ഒന്നിച്ച് ദൈവ സാന്നിധ്യം എന്നൊക്കെ നമ്മൾ അതിനെ വിളിക്കുന്നത്. പിന്നെ ചിലർ ചോദിക്കും, ദൈവം നമ്മളോട് എങ്ങനെ സംസാരിക്കുന്നത് തിരിച്ചറിയാനായിട്ട് പറ്റും? നമ്മൾ മനസ്സിലാക്കുക, ദൈവം ആത്മാവാണ്. ആത്മാവായതുകൊണ്ട് തന്നെ ആ ഒരു ആത്മതലത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെയല്ല. ഈ നമുക്കറിയാം, നമ്മുടെ അകത്തെ മനുഷ്യനിൽ, നമ്മുടെ ആത്മാവിൽ ദൈവം നമ്മളോട് ഇടപെടും. ചിലപ്പോൾ ചില സന്ദേശങ്ങൾ, ചില സമയങ്ങളിൽ എന്താ പറയുന്നത്, ഒരു പ്രത്യേക ആശയം നമ്മുടെ ഉള്ളിലേക്ക് കുത്തി കയറ്റി വിടുന്നത് പോലെ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. അപ്പം അത് പിന്നീട് അത് അതിന്റെ പൂർണ്ണതയിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവം സംസാരിച്ചതാണെന്ന് മനസ്സിലാകും. അത് ചിട്ടയായ ഒരു ബന്ധത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. അല്ലാതെ ഇതൊന്നും ആരും പഠിപ്പിച്ചു തരാനായിട്ടോ ഇതിനുവേണ്ടി ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കാനോ നമുക്ക് പറ്റത്തില്ല. ദൈവത്തോടുള്ള ബന്ധത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അത് ചിട്ടയായ ആ ഒരു ബന്ധത്തിലൂടെ ഇത് ദൈവശബ്ദമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു പ്രത്യേക നിലവാരത്തിലേക്ക് ഒരു വ്യക്തി ഉയരുന്ന ഒരു ആത്മീയതയുടെ വ്യത്യസ്തമായ ഒരു തലമാണത്. അപ്പം അതാണ്. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ ദൈവഹിതത്തിന്റെ പാതയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ, ദൈവേഷ്ടപ്രകാരമുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ പ്രാർത്ഥന കുറച്ചുകൂടെ ആസ്വാദ്യകരമാകും. അല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കുക, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമൊക്കെ ദൈവത്തിന് വ്യത്യസ്തമായ ഉദ്ദേശമുണ്ട്. നമ്മൾ വെറുതെ അനുഗ്രഹം പ്രാപിച്ച് വീടിൻ്റെ അകത്തിരുന്ന് നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ മാത്രമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്നിലൂടെയും നിങ്ങളിലൂടെയും ഒരു പ്രത്യേക ടൈമിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവം ചെയ്തെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇന്നത്തെ കാലത്ത് ദൈവം തൻ്റെ ദാസന്മാരിലൂടെയും തൻ്റെ ഭക്തന്മാരിലൂടെയുമാണ് ചെയ്തെടുക്കുന്നത്. ദാസന്മാരെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, ഭക്തന്മാരിലൂടെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ എന്നെയും നിങ്ങളെയും ദൈവം പ്ലേസ് ചെയ്തിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിന് ചെയ്തെടുക്കുവാനുള്ള ചില ഹിതമുണ്ട്. ആ ഒരു ഹിതം നമ്മിലൂടെ ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി അതിനനുസരിച്ച് പോകുന്നെങ്കിൽ അവൻ്റെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദകരമായിരിക്കുകയും മുഴു സ്വർഗവും അല്ലെങ്കിൽ ദൈവവും ആ ആ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്കകത്ത് പ്രസാദകരമായി തീരുന്നത് കൊണ്ട് ആ വ്യക്തിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് നയിക്കുവാൻ ആവശ്യമായ സഹായങ്ങൾ സ്വർഗത്തിലെ ദൈവം ആ വ്യക്തിക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഞാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ തിരുഹിതത്തിന്റെ അകത്താണ് ജീവിക്കുന്നതെങ്കിൽ പ്രാർത്ഥന കൂടുതൽ ആസ്വാദ്യകരമായി തീരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഹിതത്തിലാണോ നമ്മൾ പോകുന്നത്? പ്രാർത്ഥന മാത്രമല്ല, എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ശമൂവേലിന്റെ പുസ്തകത്തിലൊക്കെ there was no word from God എന്നാണ്. ദൈവത്തിൽ നിന്ന് ആലോചനകളില്ലായിരുന്നു. നമുക്കറിയാം, ആ ശമൂവേലിന്റെ ഏലി പുരോഹിതൻ തന്റെ മക്കൾ അനുസരണം കെട്ടവരായി ദൈവത്തിന്റെ വഴിയിൽ നിന്ന് മാറി നടന്നപ്പോൾ അവിടെ ദർശനമില്ലായിരുന്നു, ദൈവത്തിന്റെ ആലോചനയില്ലായിരുന്നു. കാരണം എന്താ? അവർ ദൈവഹിതത്തിന്റെ അകത്തും അല്ലായിരുന്നു ജീവിച്ചത്, ദൈവപ്രസാദത്തിലല്ല അവർ ജീവിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മൊബൈൽ ഫോണ് എത്ര വില കൂടിയ ഐഫോൺ ആണെങ്കിൽ പോലും അത് ഒരു നെറ്റ്വർക്കുമായിട്ട് കണക്റ്റഡ് അല്ലെങ്കിൽ മെസ്സേജുകൾ വരത്തില്ല, ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടത്തില്ല. അപ്പം അതൊരു ടവറിന്റെ ലൊക്കാലിറ്റിക്കുള്ളിൽ, ആ ഒരു ഒരു പരിധിക്കുള്ളിലായിരിക്കുന്നത് പോലെ ദൈവഹിതത്തിന്റെ പരിധിക്കകത്താണ് നമ്മൾ ആകുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഹൃദ്യവും പരിശുദ്ധാത്മാവ് ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്യുന്നതും നമ്മിലൂടെ ദൈവം തന്റെ പ്രവർത്തികൾ ചെയ്തെടുക്കാൻ ആരംഭിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ദൈവഹിതത്തിലാണോ അല്ലയോ എന്നുള്ളത് പരിശോധിക്കുക. മൂന്ന്, നമ്മുടെ ജീവിതത്തിലെ പാപമാണ്. പാപം എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഒരുപാട് തെറ്റുകൾ, കുറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം വീണ്ടെടുക്കപ്പെട്ടൊരു ശരീരത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ ബോധപൂർവം ചില പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടരാൻ അനുവദിച്ചാൽ, നമ്മളതിനെ ആസ്വദിക്കുന്നവരാണെങ്കിൽ ദൈവപ്രസാദം നമ്മിൽ ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രാർത്ഥിക്കാനുള്ള ഒരു ആത്മീയ അന്തരീക്ഷം ദൈവം ഒരുക്കി കൊടുക്കത്തില്ല. അല്ലെങ്കിൽ അവന് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പറ്റത്തില്ല. ഞാൻ ഈ പിന്മാറ്റത്തിലൊക്കെ പോയി ദൈവത്തിൽ നിന്ന് അകന്നു പോയി ഒത്തിരി പേരോട് അവരെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലരോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പം അവരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല എന്നുള്ളൊരു ഉത്തരമാണ് കിട്ടിയത്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? അവർ പറയുന്നത്, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടാകുന്നില്ല, പ്രാർത്ഥിച്ച് മുന്നേറാൻ പറ്റുന്നില്ല. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവത്തോടുള്ള ഒരു ബന്ധം അവരുടെ ജീവിതത്തിൽ ഡിസ്കണക്റ്റഡ് ആണ്. ബന്ധം ഡിസ്കണക്ട് ചെയ്ത് കിടക്കുകയാണ്. അപ്പം അങ്ങനെ പാപത്തിൽ തുടർന്നു പോകുമ്പോൾ അവർ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഒരു ദൈവിക അനുഗ്രഹം, ദൈവത്തിന്റെ ഗ്രേസ് അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല. അല്ലെങ്കിൽ അവരതിനുവേണ്ടി നിന്നു കൊടുക്കുന്നില്ല, അവരതിനുവേണ്ടി സമർപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്തത് കൊണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം വരാത്തത് കൊണ്ട്, ദൈവപ്രസാദമില്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ളവർക്ക് പ്രാർത്ഥിച്ചു കയറാൻ പറ്റുന്നില്ല. സ്വർഗീയമായ യാതൊരു സഹായവും അവർക്ക് കിട്ടുന്നില്ല. ദൈവിക അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല. ദൈവത്തിന്റെ ദൂതന്മാർ അവരുടെ സഹായത്തിനായിട്ട് എത്തുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, പാപം നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് നമുക്ക് തുടരാൻ പറ്റത്തില്ല. പാപം എന്ന് പറയുന്നത് തെറ്റുകൾ കുറ്റങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിലും പാപത്തോട് നമ്മൾക്കുണ്ടാകേണ്ടുന്ന മനോഭാവങ്ങൾ, ആ ഒരു മനോഭാവം, പാപത്തെ നമ്മൾ ആസ്വദിക്കാതെ വണ്ണം നമ്മൾ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനായിട്ടുള്ള മനസ്സോടുകൂടി ഉണ്ടാകണം. അത് മാത്രമല്ല, നമ്മുടെ വ്യക്തിബന്ധത്തിന്റെ അകത്ത് ആരോടെങ്കിലും അമിതമായ പകയോ കയ്പോ വേദനകളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക് പ്രാർത്ഥിച്ചു വരാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു വിഷയത്തിന്റെ അകത്ത് ദൈവത്തോട് ക്രമീകരണം പ്രാപിച്ച് ഏറ്റുപറഞ്ഞ് ദൈവഹിതത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നാലാമത്തേത് ദൈവവചന ധ്യാനമാണ്. ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഒന്ന് തിരുവചന ധ്യാനമാണ്. വ്യക്തിപരമായി ജീവിതത്തിന്റെ അകത്ത് തിരുവചനം ധ്യാനിക്കാത്ത ഒരു വ്യക്തിക്കും പ്രാർത്ഥിച്ചു വരാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. പ്രാർത്ഥന പോലെ തന്നെ അത്യന്താപേക്ഷിതമാണ് ദൈവവചന ധ്യാനം. ഞാൻ പറയുന്നത് പ്രാർത്ഥനയും വചനധ്യാനവും പാരലായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് പോകണം. ചിലര് ഒത്തിരി പ്രാർത്ഥിക്കാൻ ശ്രമിക്കും, പക്ഷെ വചനം ധ്യാനിക്കത്തില്ല. പക്ഷെ വചനധ്യാനവും പ്രാർത്ഥനയും അത്യന്താപേക്ഷിതമാണ്. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രാർത്ഥനയാലും ദൈവത്തിന് സ്തോത്രം വചനത്താലുമാണ് ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നത്. ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന് ഒരു വചനം തിരുവഴുത്തിന്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, തിരുവചന ധ്യാനം അത്യന്താപേക്ഷിതമാണ്. പേഴ്സണൽ മെഡിറ്റേഷൻ, പേഴ്സണൽ ടൈം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഓരോ ദിവസവും ഒരു ദിനം ആരംഭിക്കുമ്പോൾ നമ്മൾ തിരുവഴുത്തിലൂടെ നമ്മൾ ദൈവത്തിന്റെ അരികിലേക്ക് ചെല്ലുവാനായിട്ട് ശ്രമിക്കുകയും ദൈവം നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മൾ അവസരം കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥന മധുരവും അതേ രുചികരവും ആസ ആസ്യ ആസ്വാദ്യവും ആയിത്തീരാനായിട്ട് ഇടയായിത്തീരും. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇതിനു മുമ്പ് പ്രാർത്ഥനയിൽ വിരസത അനുഭവിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇതേ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധവും കൂട്ടായ്മയും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഏറ്റവും ഹൃദ്യമായി തീരും, മനോഹരമായി തീരും. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പുതിയ സന്ദേശങ്ങളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ഒരു വാക്ക് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കകത്തുനിന്ന് തടസ്സപ്പെടുത്തുന്ന മേഖലകൾ അവരുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത് മനസ്സിലാക്കി ഒരു ശക്തമായ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കൃപ നൽകണം, അനുഗ്രഹിക്കണം. പ്രാർത്ഥനയുടെ ആത്മാവിനെ അവരുടെ മേൽ പകരണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് നമുക്ക് കാണാം. God bless you.